കഴിഞ്ഞ ഇരുപതാം തീയതി രാത്രി പത്ത് മണിക്ക് ശേഷം കോട്ടയം ജോയിസ് ബാറിൽ മദ്യപിക്കാൻ എത്തിയ രണ്ട് പേര് ബാറിനുള്ളിൽ സിഗരറ്റ് വലിച്ചപ്പോൾ അത് അവിടുത്തെ ജീവനക്കാർ തടഞ്ഞു. ബാറിനുള്ളിൽ സിഗരറ്റ് വലിക്കില്ലെന്ന് പറഞ്ഞതുകൊണ്ട് പ്രകോപനമായി അവർ ബഹളമായി അവർ പുറത്തുപോയി. പുറത്തു പോയി ആളെ സംഘം ചേർത്ത് വന്ന് വന്നപ്പോൾ ബാറിൻ്റെ സമയം കഴിഞ്ഞു, പതിനൊന്ന് മണി കഴിഞ്ഞു. ബാർ അടച്ചു. ബാർ അടച്ചിട്ട് ബാറിൻ്റെ പുറത്തു നിന്ന് അവർ കല്ല് വലിച്ചെറിയുകയായിരുന്നു. എറിഞ്ഞ് അവിടുത്തെ ജീവനക്കാരൻ്റെ സുരേഷിൻ്റെ തലയുടെ പുറകെ വശത്ത് ഏറുകൊണ്ടു. സുരേഷ് ബോധരഹിതനായി വീണു. കൂടെ ഉണ്ടായിരുന്ന ജീവനക്കാർ അവനെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. ഇരുപത്തിരണ്ടാം തീയതി വെളുപ്പിന് നാല് മണിക്ക് സുരേഷ് മരിച്ചു. ഇതാണ് അവിടുത്തെ ജനറൽ മാനേജർ എന്നോട് പറഞ്ഞിരുന്നത് പറഞ്ഞത് ഞാൻ അവിടെ പോയി ആ ഹോട്ടലിൽ ഇരുപത്തിമൂന്നാം തീയതി രാവിലെ പോയി അവിടുത്തെ ജനറൽ മാനേജർ പറഞ്ഞ വിവരമാണ് എനിക്കറിയാവുന്നത്. ഏതായാലും ഈ സംഭവം സമൂഹ മനസാക്ഷിയെയും ഞെട്ടിക്കുന്നതും സാംസ്കാരിക കേരളത്തിനും അപമാനവുമാണ്. ഈ സംഭവം പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരാനും ബന്ധപ്പെട്ട അധികാരികളിൽ എത്തിക്കുന്നതിനും നമ്മൾക്ക് പരാജയപ്പെട്ടു പോയി. ഇവിടെ മനുഷ്യാവകാശ കമ്മീഷനോ സാംസ്കാരിക നായകമൊന്നും ഇവിടെ പ്രതികരിച്ച് കണ്ടില്ല. രാഷ്ട്രീയ പാർട്ടികളോ പൊതുസമൂഹങ്ങളോ ഒന്നും ഇതിനെതിരെ പ്രതികരിച്ച് കണ്ടില്ല. ഒരു മനുഷ്യജീവനാണ്, ഒരു മനുഷ്യനെയാണ് കല്ലെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. അതൊരു ചെറിയ സംഭവമായി കാണാൻ ഞങ്ങൾക്ക് കഴിയുകയില്ല. ഞാനൊരു ബാർ ഹോട്ടലിലെ ജീവനക്കാരൻ തന്നെയാണ്. Bar hotel Kerala bar hotels and resort employees federation എൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ആ ഒരു പത്ത് പതിനായിരം തൊഴിലാളികളുള്ള തൊഴിലാളി സംഘങ്ങളുടെ പ്രതിനിധിയായിട്ടാണ് ഞാൻ ഇവിടെ സംസാരിക്കുന്നത്. ഈ ഈ തൊഴിലാളിയുടെ കുടുംബത്തിന് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിനും ആ കുടുംബത്തിലെ ആ മരിച്ചുപോയ സുരേഷിൻ്റെ ഭാര്യയ്ക്ക് ഒരു ജോലി കിട്ടുന്നതിനും മറ്റാണ് ഞാൻ ഈ ഒരു പ്രതിഷേധമായി ഇന്നിവിടെ ഇരിക്കുന്നത്. ഇതൊരു പ്രതിഷേധ സൂചകമാണ്. ഇതിന് ഈ പ്രതിഷേധ സൂചകം കൊണ്ട് അത് ബന്ധ ബന്ധപ്പെട്ട അധികാരികളും ഈ ഹോട്ടൽ ഉടമകളെയും ഹോട്ടൽ ഓണേഴ്സ് അസോസിയേഷനും ഇടപെട്ട് ആ കുടുംബത്തിന് അർഹമായ സാമ്പത്തിക സഹായം നൽകിയില്ല എങ്കിൽ പ്രത്യക്ഷം ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി കൂടി ആലോചിച്ച് നല്ല സമരപരിപാടികളെ മുന്നോട്ട് പോകും.